ഒരിക്കലും അപ്രാപ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി ചെയ്യുന്നത്. അത് പുള്ളി അറിഞ്ഞൊരു ദൈവദൂതനെ പോലെ അവിടെ ഓടിയെത്തുക, ആ സ്ഥലത്ത് ഓടിയെത്തുക.
Hi guys, Hemz Vlogs Kerala യിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
അപ്പോൾ ടോണി അച്ചായന്റെ ഹരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണമുണ്ടാക്കുക, വാരിക്കോരി ഉണ്ടാക്കുക, വാരിക്കോരി പണം ഉണ്ടാക്കുക. പുള്ളി നിരാലംബരെ, പാവപ്പെട്ടവരെ ഒക്കെ സഹായിക്കുക, അതാണ് പുള്ളിയുടെ എന്താണ് ഹരം, പുള്ളിയുടെ ലക്ഷ്യം. എന്തായാലും നല്ല ഒരു വ്യക്തിയാണ്, നല്ലൊരു ചിന്തയാണ്. ആ മനുഷ്യൻ എത്രയോ ഉയരെയാണ്. പലർക്കും അങ്ങനെ ചിന്തിക്കാനൊന്നും കഴിയില്ല. ഇത്രയും പൈസകളിങ്ങനെ വാരിക്കോരി കൊടുക്കുക, പാവങ്ങളെ സഹായിക്കുക, പാവങ്ങളെ രക്ഷിക്കുക, വളരെ ക്രിട്ടിക്കൽ ക്രൂഷ്യൽ മൊമെൻറ്റ്സിൽ നിന്ന് അവരെ റിക്കവറാക്കി കൊണ്ടുവരിക. അത് പുള്ളി അറിഞ്ഞൊരു ദൈവദൂതനെ പോലെ അവിടെ ഓടിയെത്തുക, ആ സ്ഥലത്ത് ഓടിയെത്തുക. ഒരിക്കലും അപ്രാപ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി ചെയ്യുന്നത്. ഭയങ്കര ഗ്രേറ്റ് സല്യൂട്ട് കേട്ടോ. ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ കേരളത്തിന്, ലോകത്തിന് മുതൽക്കൂട്ടാവും. സത്യമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള ഇപ്പോൾ ടോണി അച്ചായനായിരുന്നാലും യൂസഫ് അലി സാറായിരുന്നാലും പിന്നെ സിനിമാ നടന്മാർ മമ്മൂട്ടി, മോഹൻലാൽ, ഇവരൊക്കെ ഇപ്പോൾ പൃഥ്വിരാജ് അങ്ങനെയുള്ള ഒരുപാട് എന്താണ് സഹായിക്കുന്ന ആൾക്കാർ, കരങ്ങൾ ലോകത്തുണ്ട്. പലരും പറയാതെ സഹായിക്കുന്നവരുണ്ട്. പുള്ളി പറഞ്ഞ് സഹായിക്കുന്നതിൽ വേറെ പല കാര്യങ്ങളുണ്ട്. കാരണം വേറെയും സഹായങ്ങൾ പുള്ളിക്ക് വരും. എല്ലാം ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം പുള്ളിക്ക് കിട്ടുന്ന സഹായങ്ങളും പുള്ളി മറ്റാൾക്കാർക്ക് വീതിച്ച് കൊടുക്കുന്നുണ്ട്. പുള്ളി അതിൽ ഹരം കൊള്ളുന്നുണ്ട്. പാവങ്ങളെ രക്ഷിക്കുന്നതിൽ നിന്ന് ദൈവദൂതനായിട്ട് കടന്നു ചെന്ന് എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഒന്നുമില്ല, ഇനി മരണം, ഇനി ആത്മഹത്യ മാത്രമേ ഇനി ബാക്കിയുള്ളൂ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുള്ളി ദൈവദൂതനായിട്ട് ചെല്ലുന്നു. അവിടെ ഭയങ്കര അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. സത്യത്തിൽ പുള്ളി ഒരു ദൈവമാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിന്റെ ജനങ്ങളോട് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി ഒരു ദൈവമാണ്. പുള്ളിക്ക് പറ്റുന്ന രീതിയിൽ എല്ലാവരെയും ഹെൽപ്പ്, ആരെ കൊണ്ട് അവരൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റൊരു വ്യക്തിയാണെന്ന് ആലോചിക്കണം. അപ്പോൾ പുള്ളി ഇപ്പോഴും ആവശ്യപ്പെടുന്നത് പുള്ളിയുടെ സംരംഭം ഒരുപാട് എക്സ്പാൻഡായി നല്ല വിപുലീകരിച്ച് വലിയ രീതിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള എന്താണ് പണം അത് പുള്ളി വീണ്ടും പാവങ്ങൾക്കായിട്ട് തന്നെ കൊടുക്കും എന്നുള്ളൊരു ഉറപ്പും താക്കീതും ചെയ്തിരിക്കുക പുള്ളി. എന്തായാലും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഇതുപോലുള്ള ടോണി അച്ചായന്മാരും യൂസഫ് അലി സാർമാരും ഇങ്ങനെയുള്ള ഒരുപാട് നല്ല മനസ്കരായിട്ടുള്ള ആൾക്കാരുണ്ടാവട്ടെ. എനിക്കും ഭാവിയിൽ അതിനൊക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ലക്ഷങ്ങളും കോടികളൊന്നും എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രമാത്രം ദൈവം എന്നെ വളർത്തട്ടെ. എനിക്കും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ദൈവം എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ ആക്കി മാറും എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സോ എല്ലാം നല്ലതായി സംഭവിക്കട്ടെ. ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രം കേരളത്തിലും ലോകത്തിലും സംഭവിക്കട്ടെ ആശംസിച്ചുകൊണ്ട് ബൈ. വീണ്ടും ഒരു വിഷയമായിട്ട് കാണാം. ബൈ.